അസ്സലാമു അലൈക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ നമുക്ക് അടുത്തറിയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മൾ പലപ്പോഴും അവരെ കളിയാക്കിയിട്ടുണ്ടാവും. അവരിൽ നിന്ന് വന്ന എന്തെങ്കിലും ചെറിയ പിഴവിനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തെ പറ്റിയോ ഒക്കെ നമ്മൾ അവരെ കളിയാക്കും. ഒരുപക്ഷെ നിങ്ങൾ കളിയാക്കിയപ്പോഴൊന്നും അവരത് പുറത്ത് കാണിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിനെ അത് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കാരണം ഒരാൾ വിഷമിക്കാൻ കാരണമായാൽ അവർക്കുള്ള ശിക്ഷ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? പലപ്പോഴും തമാശകളായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സാധനം കാണിച്ചു കൊടുത്ത് കുഞ്ഞ് അടുത്ത് വരുമ്പോൾ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കാണിച്ചു കൊടുത്ത് മറിച്ച് വെക്കാറുണ്ട്. പലപ്പോഴും അങ്ങനെയും ചെയ്യാറുണ്ട്. തമാശയിലാണെങ്കിലും കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കുകയാണ്. ആ കുഞ്ഞ് അതിന് വേണ്ടിയിട്ട് അടുത്ത് വരുമ്പോൾ നമ്മൾ അത് പറ്റിക്കുകയാണ് ചെയ്യണത്. അത് ആ കുഞ്ഞിനെ സംബന്ധിച്ച് ആ കുഞ്ഞിൻ്റെയും മനസ്സ് വേദനിക്കുകയാണ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ തമാശകൾ ചെയ്യുമ്പോൾ അതിൻ്റെ ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നാളെ മഹ്ശറയിൽ ജനങ്ങൾ മുഴുവൻ സഹായം തേടി നെട്ടോട്ടം ഓടുന്ന സമയം, ആരും സഹായിക്കാനില്ലാതെ ആ നിമിഷത്തിൽ ജനങ്ങളെ പരിഹസിച്ച ഓരോരുത്തരെയും സ്വർഗത്തിൽ നിന്ന് ഒരു വാതിൽ തുറന്നു പിടിച്ചിട്ട് അതിലേക്ക് ക്ഷണിക്കും. ഇങ്ങോട്ട് വരൂ, വരൂ. അയാൾ വിഷമത്തോടെയും ദുഃഖത്തോടെയും അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ വാതിൽ അടക്കപ്പെടും. പിന്നെ മറ്റൊരു വാതിൽ തുറന്നു കൊടുത്ത് വരൂ വരൂ എന്ന് വിളിക്കും. വിഷമത്തോടെയും ദുഃഖത്തോടെയും അവിടെ എത്തിയാൽ അതും അടക്കപ്പെടും. ഈ രീതിയിൽ തുടർന്നു കൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും വാതിൽ തുറന്നു വെച്ച് വരൂ വരൂ എന്ന് വിളിക്കുമ്പോൾ നിരാശരായി അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഓടും. അത്തരത്തിൽ റബ്ബ് അവരെ സ്വർഗം കാണിച്ചു അവരെ കൊതിപ്പിക്കും. എന്നിട്ടോ സ്വർഗത്തിൽ കടത്തുകയുമില്ല. പാപ്പരായി നരകത്തിലേക്ക് അവരെ വലിച്ചെറിയുകയും ചെയ്യും. റബ്ബ് കാക്കുമാറാകട്ടെ. നിങ്ങൾ കാരണമായി ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ട് പൊരുത്തപ്പെടിയിക്കുക. ഇന്ന് ഇത് നമ്മൾ പൊരുത്തപ്പെടിയിച്ചാൽ നാളെ സന്തോഷകരമായി സ്വർഗത്തിൽ പ്രവേശിക്കാം. അല്ലെങ്കിൽ അവിടെ കിടന്ന് നെട്ടോട്ടം ഓടേണ്ടി വരും. ഇപ്പൊ തന്നെ കണ്ട് പൊരുത്തപ്പെടിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കളിയാക്കിയ വ്യക്തി മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ സ്വതക്ക നൽകുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടി പ്രാർത്ഥനകൾ നടത്തുക. ഇൻഷാ അല്ലാഹ്. അറിയാത്ത കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. നമ്മൾ കാരണം ഒരാൾ നന്മ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നമുക്കുമുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.